ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങളൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് വന്നിക്കണം. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു സ്ഥലം വരെ പോകണതാണ്. നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കാണണം.
നിങ്ങളെ പോണ വിചാരിച്ചിരിക്കല്ലേ പണിയാ. ഞങ്ങൾ ആരൊക്കെ ചെയ്ത് മൂത്തമ്മ
ഉമ്മാടെ
ഉമ്മാടെ ഏട്ടത്തിയുടെ വീട്ടിലേക്ക്.
ആ മൂത്തമ്മാരെ വിളിക്കുക. മൂത്തമ്മ പറയുന്നുണ്ടാവും.
അതൊരു പഴഞ്ചന മൂത്തമ്മ.
ന്യൂ ജനറേഷൻ
അതിങ്ങനെ പറഞ്ഞോട്ടാ മതി. എന്താ മൂത്തമ്മ? അല്ല, ആരെയും മൂത്തമ്മ അപ്പൊ അതിന് വേറെ വീട്ടിൽ വിടാം. അപ്പൊ നിങ്ങള് എല്ലാരും കമന്റ്
അയനു നോക്കൂ, അയനു ഹായ് പറ, കൈ കൊണ്ട് ഹായ് കാട്ടെ. തീരെ ഉഷാറില്ല അയനു, അയനു ഉഷാറില്ല. കൈ കൊണ്ട് ഹായ് കാട്ടെ.
ഹായ് ഹായ്.
ഓന് ദേഷ്യത്തിലാണ്. ആരും ഓനൊന്നും കാട്ടണ്ട, ഓൻ ദേഷ്യത്തിലാണ്.
വീട്ടിലേക്ക് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ മൂത്തമ്മന്റെ വീട്. അല്ല, തറവാട്ട് പോയിക്കാന്നാവോ? അല്ലേ, കുട്ടികളെ പുറത്താണല്ലേ.
അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഫൈനലി ലാസ്റ്റ് ഞങ്ങളവിടെ എത്തി.
ചെരുപ്പുകളൊക്കെ
എത്തിയിട്ട് ഈ കാണുന്ന കേട്ടോ വീട്. അത് ഞങ്ങൾ ഓട്ടോറിക്ഷയ്ക്ക് വന്നതുകൊണ്ട് കുട്ടികളെ എല്ലാ ചരക്കുകളെയും ഞങ്ങൾ അതിൽ നിന്ന് ഇറക്കി വെക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ റൂമിലോട്ടും എല്ലാതും ഒന്ന് കണ്ട് കണ്ടിരിക്കാൻ വേണ്ടി എല്ലായിടത്തും കൂടെ ഒന്ന് പോയി നോക്കണം. അതിനിടയിൽ ഇവൻ എന്തോ വീണിട്ട് ഓൻ അവിടെ കരയുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇതെല്ലാ പണിയും ഈ വീടിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിരിക്കണു. ഇനി ഒരു പണിയും ബാക്കിയില്ല. പുറത്താണെങ്കിലും ഉള്ളിലാണെങ്കിലും ഒക്കെ എല്ലാ പണിയും ഇതിൻ്റെ വീടിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞ് കഴിഞ്ഞിരിക്കണു. ഞങ്ങൾ കുറേ ദിവസമായി വന്നിട്ട് കുടിയിരിക്കലാണ് തന്നെ ഇപ്പം അടുത്താണ് കഴിഞ്ഞിരിക്കണത്. ഒരു വർഷം തികഞ്ഞിട്ടില്ല കുടിയിരിക്കൽ കുടിയിരുന്ന് കഴിഞ്ഞിട്ടും. അപ്പോൾ അന്ന് വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ് വന്നാണ് എന്താ പിന്നെ എപ്പോഴാണ് വരുന്നത്. എൻ്റെ നാത്തൂനൊന്നും തീരെ വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങളത് പെട്ടെന്നുണ്ടായ തീരുമാനമായതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ പോയി പോരാന്ന് കരുതി അങ്ങനെ ഇരിക്കുന്നതാണ്. ഈ കാണുന്ന സ്ഥലം വെച്ചാൽ പോലെ എന്താ മുകളിൽ നിസ്കാരമുറി ആക്കിയതാണ്. പക്ഷെ അവിടെ ഒന്നും ആരും നിസ്കരിക്കണമെന്നില്ല. നിസ്കാരമുറി എന്ന് പറഞ്ഞിട്ടാണ് ആക്കിക്കണെങ്കിലും നിസ്കരിച്ചിട്ടൊന്നുമില്ല. മുകളിൽ വരുന്നത് രണ്ട് റൂം, ഒരു ബാത്റൂം, പിന്നെ ഒന്ന് ഓപ്പൺ ആയിട്ടുള്ളത്, കാരണം വാഷിംഗ് മെഷീനും കാര്യങ്ങളും ഒക്കെ വെക്കാൻ പറ്റിയത്. പിന്നെ ഈ രണ്ട് റൂമിലും എന്താ ഓപ്പൺ ആയിട്ടുള്ളൊരു എന്താ സിറ്റ് ഔട്ട് പോലെ അതേപോലെ ഉണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ കാണുന്ന കാണിച്ചു തരാം.
എവിടെ ചക്കതാ കാണുണ്ടോന്ന് അറിയില്ല, എനിക്ക് കാണുന്നുണ്ട് എന്തായാലും. അയാന് ചക്ക എടുത്ത് ചക്ക.
മതി മതി മതി, നോക്കാൻ പറ്റില്ല.
ദാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു ഇത് ഓപ്പൺ ആയിട്ടൊരു റൂമിൻ്റെ ഓപ്പണായി കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ആ പോരാത്തിന് അവിടെ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ കെട്ടിയിരിക്കണം. എന്താ കുട്ടികൾക്ക് കളിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഈ പുറം ഭാഗമാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. വീട് വരുന്നുള്ളൂ, അധികം അങ്ങനെ വീടുകളൊന്നും ഇല്ല, ഒന്നോ രണ്ടോ വീട് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഭാഗം ഇപ്പം അടുത്ത് നേരാക്കിയത് കേട്ടോ. ഈ ഭാഗം ഒരു ഈ വീടിൻ്റെ എന്താ ബാക്കൊരു കുണ്ട് പോലെയാണ്, ഒരു പോലെ ഒരു കുന്നും കുന്ന് പുറത്താണ്. അങ്ങനെയാണ് ഒരു ബാക്കൊക്കെ ഒരു കുണ്ടാണ്. മണ്ണിട്ട് നല്ലോണം മണ്ണിട്ടിട്ടാണ് ഒരു തറ കെട്ടിയിരിക്കണത്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനിപ്പോൾ ഇങ്ങനെ നടന്ന് പോരുമ്പോൾ ഇവളെ കണ്ടത്. ഇവളാണ് മെയിൻ താരം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓളെ ഓളെ സാധനങ്ങളും ഓളെ കളിസാമാനവും ഓളെ എല്ലാ ടോയ്സും കാര്യങ്ങളും ഓളെന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കും അതൊക്കെ ഈ വീഡിയോയിൽ കാണുന്നുണ്ടോ. അതൊക്കെ ഓളുണ്ടാക്കിയതും വാങ്ങിയതൊക്കെ. അപ്പോൾ വൃത്തിയിലും നല്ല നീറ്റിലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
നീതൊക്കെ ഉണ്ടാക്കണ ഈ പപ്പായ കുട്ടി.
തുറന്നു തരാൻ പറഞ്ഞപ്പോൾ അങ്ങനെ തുറന്നു തന്നതാണ്.
ഇതോ അത് നല്ല രസമുണ്ട്. ഒക്കെ ഓരോന്ന് സെറ്റപ്പ് ചെയ്ത് വെക്കാനൊക്കെ അല്ലേ?
അൽമാറയുടെ താക്കോലൊക്കെ ഓളടുത്ത് തന്നെയാണ്.
ഈ കുപ്പിയിലൊക്കെ ഉണ്ടാക്കിക്കാരല്ലേ? അത് ഉണ്ടാക്കിയ പോലെ ഉണ്ട് കുപ്പിയിലെ സാധനങ്ങൾ. ഏത്? ആ മക്കളെ, ഇവിടെ നമുക്കൊരു കലാ വാസനയുണ്ട് മക്കളെ.
ഇതൊക്കെ ഓളുണ്ടാക്കിയത് കേട്ടോ. മക്കയുടെ ഫോട്ടോ അതും കൊണ്ടൊക്കെ അതൊക്കെ ഓളുണ്ടാക്കി വെച്ചതാണ് കേട്ടോ.
ഇതെങ്ങനെ ഉണ്ടാക്കിയേ? അവിടെ പിന്നെ ഈ ഓള് ഓടുന്നുണ്ട്, ഓളെ വണ്ടിയൊക്കെ ഉണ്ട്. കൊറേ കണ്ടു. ഇത് ആരുടെ കട? എവിടെ? നീ ഒക്കെ എടുക്കണോ? നീ ആ കുട്ടി എങ്ങനെയൊക്കെ സെറ്റ് ആക്കി വെച്ചിരിക്കണം.
അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരും.